ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിലെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ കർണാടക സംഗീത കുലപതി ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യന്റെ കലാപരിപാടികളുടെയും സംഗീതോത്സവത്തിന്റെയും ഭദ്രദീപം തെളിയിച്ചു. ദേവസ്വം പ്രസിഡന്റ് എൻ രാമൻ നമ്പൂതിരി പുതുമന, ഉത്സവ committee president A T Shaji Yanassery, Devaswom manager P P Keshavan Namboothiri, മാതൃസമിതി president Shobhana Thekkeppara Kandathil, Devaswom administrator A T Pradeep, secretary Shaiju Thazhathedath, vice president Anil Panicker, treasurer Jayaprakash, publicity convener Ajith Kumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, truevision, Piravom.